നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിൽ വന്നേക്കുന്ന ഒരു എലൈൻ പാറ്റേൺ ആണ്. ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന കാണുമ്പോഴേ നിങ്ങൾക്കറിയാം എനിക്ക് കുറച്ച് ലൂസാണ്, നല്ല ലൂസാണ്. അതായത് XL സൈസും XXL സൈസും ആണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. ഡിഫറെന്റ് ഷെയ്ഡ്സിൽ ഇത് വന്നിട്ടുമുണ്ട്, പ്രിന്റ് ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റ് വെയർ ചെയ്തേക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, 3XL size ഉള്ളവർക്ക് ഇത് അത്യാവശ്യം 3XL സൈസുകാർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം XXL size വന്നേക്കുന്നത് കുറച്ച് വലിപ്പത്തോടു കൂടിയാണ് XXL size വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഷെയ്ഡാണ് നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു ലീഫ് പ്രിന്റോട് കൂടി വരുന്നത്. അതുപോലെ തന്നെ നെക്ക് വരുന്നത് ഹെവി ആയിട്ട് നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്കോട് കൂടി വരുന്നതാണ്. ഓക്കെ, നമ്മുടെ സ്ലീവ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിന്റെ ഡിഫറെന്റ് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. വർക്കിനും ചെറിയ ഡിഫറൻസ് വർക്കിലും വരുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് കളർ നമുക്ക് ഇതിനകത്ത് ഫസ്റ്റ് കളർ വരുന്ന ഈ ഒരു ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിനകത്ത് വർക്ക് ഷുഗർ ബീഡാണ് ഇതിനകത്ത് ആഡ് ആയേക്കുന്നത്. കൂടുതൽ റൗണ്ട് ബീഡ്, ഷുഗർ ബീഡ്, സ്ലീവും ഇതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെക്കൻഡ് നമുക്ക് ഈ ഒരു പാറ്റേണിൽ സെക്കൻഡ് കളർ നമുക്ക് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്നുണ്ടോ. ഈ ഒരു രീതിയിലായിരിക്കും ബ്ലൂ ഷെയ്ഡ് വന്നേക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതായത് നമ്മൾ ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഫ്ലോയി ആയിട്ട് നല്ല രീതിയിൽ കിടക്കും, എന്നാൽ ഒട്ടിക്കിടക്കത്തുമില്ല. അത്യാവശ്യം നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഓക്കെ, then ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന തന്നെ സെയിം അതിന്റെ കളർ ചേഞ്ച് ആണ്. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന സെയിം പ്രിന്റിന്റെ കളർ ചേഞ്ച് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് രണ്ടിനകത്തും ഡിഫറൻസ്, പ്രിന്റിലും ഡിഫറൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കളർ ഷെയ്ഡിലും ഡിഫറൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ നെക്കിലെ വർക്കിലും ഡിഫറൻസ് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് പാറ്റേൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതിന് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സെയിം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ സെയിം തന്നെ ആയിരിക്കും വർക്കും കാര്യങ്ങളും എല്ലാം സെയിം രീതിയിൽ തന്നെ ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഞാൻ രണ്ടാമത് കാണിച്ചതിന്റെ കളർ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും full outfit. A line pattern ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാം വന്നേക്കുന്നത്. ഇതിന്റെ നെക്കിന്റെ വർക്ക് വരുന്ന ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, ഇത്രയും കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. പ്രിന്റ് എല്ലാം ഡിഫറെന്റ് ആണ്. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് 899 ആണ് ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് സൈസ്, ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. ഓണത്തിനോടനുബന്ധിച്ചുള്ള കളക്ഷൻസ് ഒക്കെ നമുക്ക് ആഡ് ആയി തുടങ്ങി. നിങ്ങൾ മാക്സിമം ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക, വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ കളക്ഷൻസ് ഒക്കെ കാണാൻ പറ്റും. ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.